മൊബൈൽ ഫോൺ തലയണയ്ക്കടിയിൽ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നതിൻ്റെ അടുത്ത് വെക്കുന്നത്, അതൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. റേഡിയേഷൻ ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പല ഡോക്ടർമാരുൾപ്പെടെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ Dr Jojo V Joseph ഇതിനെപ്പറ്റി കൃത്യമായി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണ് എന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ പില്ലോയുടെ അടിയിൽ ഫോൺ വെക്കുന്നത് നമുക്ക് റേഡിയേഷൻ ആണ്, അല്ലെങ്കിൽ നമ്മുടെ തലയുടെ തൊട്ടടുത്തുള്ള ടേബിളിലാണെങ്കിൽ പോലും നമ്മൾ ഫോൺ വെച്ചിട്ട് രാത്രി കിടന്നുറങ്ങുന്നത് നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്തുള്ള വാസ്തവം എന്താണ് ഡോക്ടർ?
ഇതിൻ്റെ ഇതുള്ള വാസ്തവം ഫോൺ ബെല്ലടിച്ചാൽ നമുക്ക് ഡിസ്റ്റർബൻസ് ആകും ഉറക്കത്തിന്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, വേറെ ഒന്നും കുഴപ്പമില്ല.
ഇന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഈ പറഞ്ഞ റേഡിയേഷൻ എന്ന് പറഞ്ഞ വാക്കാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അതെ.
മൊബൈൽ ഫോണിൽ റേഡിയേഷൻ, മൊബൈൽ സിഗ്നലിൻ്റെ റേഡിയേഷൻ, അങ്ങനെ ആ റേഡിയേഷൻ ആണ് ഇപ്പം മുമ്പേ പറഞ്ഞതുപോലെ ഈ റേഡിയേഷൻ നമുക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു സാധനമാണെന്നുള്ളൊരു സങ്കല്പം നമ്മൾക്ക് ഉണ്ട്.
ഉം. ഉം.
ഞാൻ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ട് പറയാം.
ഉം.
അപ്പോൾ നമുക്ക് ഈ നമ്മുടെ പ്രപഞ്ചത്തിലുള്ള എല്ലാ എനർജിയും, അതായത് നമ്മൾ ഈ കാണുന്ന ഈ വിസിബിൾ ലൈറ്റ് ഉൾപ്പെടെ സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ അതിനൊരു ഒരു സ്പെക്ട്രമാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറയും.
ഉം. ഉം. ഉം.
അത് ഒരു സൈഡിൽ വേവ് ലെങ്ത് കൂടിയ, അത് നമ്മൾ വേവ് ലെങ്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വേവ് ലെങ്ത് കൂടിയത് അല്ലെങ്കിൽ അതിൻ്റെ പവർ കുറഞ്ഞത്, അതിൻ്റെ ആ ഫ്രീക്വൻസി കുറഞ്ഞ ആ അതിൻ്റെ തുടക്കമാണ് നമ്മൾ ഈ പറഞ്ഞ റേഡിയോ വേവ്സ് എന്ന് പറയുന്നത്.
ഉം. കൂടിയത്. ഉം. ഉം. ഉം.
അതിൻ്റെ മറ്റേ അങ്ങേയറ്റമാണ് നമ്മൾ എക്സ് റേസ്, ഗാമ റേസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നത്.
ഓക്കെ. ഉം.
അപ്പം ഇതിൽ ഈ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നത് ഈ റേഡിയോ വേവ്സ് ആണ് ഏറ്റവും അങ്ങേയറ്റത്ത്.
ഉം. ഓക്കെ.
ഈ റേഡിയോ വേവും കഴിഞ്ഞ് മൈക്രോവേവും കഴിഞ്ഞ് ആണ് നമ്മുടെ ഈ ലൈറ്റ് വരുന്നത്.
ഉം. ഉം.
ലൈറ്റ് നമ്മളെന്നും കൊണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ.
അപ്പോൾ ആ ലൈറ്റ് അടിക്കുന്നത് പോലെയുള്ള ഒരു പ്രശ്നം പോലും ഈ റേഡിയോ വേവ് നമ്മുടെ ശരീരത്തിൽ അല്ലെ ചുറ്റും നടക്കുന്നതുകൊണ്ടൊന്നും നമുക്ക് ഏൽക്കുന്നതിൽ പ്രശ്നം ഉണ്ടാകുന്നില്ല.
ഉം. ഏൽക്കുന്നില്ല. ഓക്കെ.
ഈ ഇന്റർവ്യൂവിനടിയിൽ കുറേ കമന്റുകൾ, ഇന്റർവ്യൂവിന് താഴെ കുറേ കമന്റുകൾ വന്നിട്ടുണ്ട്. പില്ലോയുടെ അടിയിൽ ഫോൺ വെച്ചിട്ട് കിടന്നാൽ ഫോൺ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്, റേഡിയേഷനുമായിട്ട് ഒരു ബന്ധവുമില്ല, പക്ഷേ ഹീറ്റ് പോകാൻ സ്ഥലമില്ലാതാകുമ്പോൾ ഹീറ്റ് കൂടി ഒന്നുകിൽ ഫോൺ കംപ്ലൈന്റ് ആകും, അല്ലെങ്കിൽ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റാതാകുമ്പോൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. മുന്നേ പെട്രോൾ പമ്പിൽ മൊബൈൽ ഓൺ ആക്കാൻ പാടില്ലായിരുന്നു എന്ന് ക്യു ആർ കോഡ് ഇന്ന് ക്യു ആർ കോഡ് ഒട്ടിച്ചിട്ടുണ്ട്. സൺലൈറ്റിന്റെ അത്രയും റേഡിയേഷൻ ഒന്നിനും കാണില്ല, എന്നിട്ട് വെയിലും കൊണ്ട് നടക്കും നട്ടുച്ചയ്ക്ക്, എന്നിട്ട് മൊബൈൽ തലയണയുടെ അടിയിൽ നിന്ന് മാറ്റാൻ പറഞ്ഞ് വാട്സപ്പിൽ ഫോർവേഡും അയക്കും. ഡോക്ടർ നന്നായി ഇത് പറഞ്ഞു തന്നതിന് കുറെ പേർ ഇത് പറഞ്ഞ് നടക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ അടുത്ത് വെച്ച് കിടന്ന ഒരാളുടെ കണ്ണ് ചുവന്നിരുന്നു, ഞരമ്പുകൾ ചുവന്ന കളർ. കാര്യം എന്താണ് എന്ന് അന്വേഷിച്ചിട്ട് ഒരു പിടുത്തവുമില്ല. അവസാനം ഒരാൾ പറഞ്ഞു മൊബൈൽ അടുത്തു നിന്ന് മാറ്റിവെക്കാൻ. മാറ്റിവെച്ചതുകൂടി ആ പ്രശ്നവും തീർന്നു. റേഡിയേഷൻ തന്നെയാണ് പ്രശ്നം. എന്തുകൊണ്ട് പ്രഗ്നൻസി ടൈം ഫോൺ യൂസ് കുറയ്ക്കാൻ പറയുന്നു? തലയണയുടെ അടുത്ത് മൊബൈൽ വെച്ച് ഉറങ്ങി എണീക്കുമ്പോൾ പലതവണ സഹിക്കാൻ പറ്റാത്ത തലവേദന ഉണ്ടായിട്ടുണ്ട്, അത് എന്തുകൊണ്ടാണ്? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് ഇതിന് താഴെ കമന്റുകളായി വരുന്നത്.